നമസ്കാരം. മുസ്ലിം സമൂഹത്തിന്റെ അതീവ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നാണ് അൽ അഖ്സ പള്ളി. കഴിഞ്ഞ ദിവസം ഇറാന്റെ മിന്നലാക്രമണം ഉണ്ടായപ്പോൾ ആ പള്ളിക്കടക്കം പോറൽ പോലും ഏൽക്കാതെ കാത്തത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവാണ്. ഇറാന്റെ മിന്നലാക്രമണം കാരണം കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഇസ്രായേലിന് ഉണ്ടായില്ല. അഞ്ച് മണിക്കൂറിനിടെ ഇറാൻ തൊടുത്തത് മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളുമാണ്. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഇസ്രായേൽ തടഞ്ഞു. നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നതാണ് കൃത്യമായ കണക്കെന്ന് ഇസ്രായേൽ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്നാൽ അതിൽ ചുരുക്കം എണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ കടന്നത്. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു വ്യോമതാവളത്തിന് ചെറുതായി കേടുപാടുകൾ പറ്റി. പത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർ വിമാനങ്ങളാണ്. ആക്രമണ സമയത്ത് ജെറുസലേമിലും ടെൽ അവീവിലും സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങിയിരുന്നു. തെക്കൻ ഇസ്രായേൽ, വടക്കൻ ഇസ്രായേൽ, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദാൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മുന്നറിയിപ്പുണ്ടായി. ഗോലാൻ കുന്നുകൾ, സിറിയൻ, ലെബനീസ് അതിർത്തി പ്രദേശങ്ങൾ, നെവാദിം, ഡിമോണ, എയ്ലറ്റ് തുടങ്ങിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേലികളോട് ഒഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് മാറാൻ സൈന്യം മുന്നറിയിപ്പും നൽകി. സ്കൂളുകൾ അടച്ചു. പൊതു ഇടങ്ങളിൽ കൂട്ടം ചേരൽ വിലക്കി. ഇസ്രായേൽ പോർ വിമാനങ്ങൾ ആകാശത്ത് തുടരുകയാണെന്നും സംഘർഷം അവസാനിച്ചിട്ടില്ലെന്നും സുരക്ഷയ്ക്കായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഹഗാരി പറഞ്ഞു. ഇറാൻ ആക്രമണ ഭീഷണി മുഴക്കിയതു മുതൽ ഇസ്രായേൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനായി സൈനിക ട്രൂപ്പുകളെയും പടക്കപ്പലുകളെയും യു എസും മേഖലയിലേക്ക് അയച്ചു. ഇത്രയെല്ലാം സജ്ജീകരണങ്ങൾ ഒരുക്കി രാജ്യത്തെ കാക്കുന്നതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിന് ചെലവായത് കോടികളാണ്. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രായേലിന് ചെലവായത് അൻപത്തിയഞ്ച് കോടി ഡോളർ, അതായത് നാലായിരത്തി അറുന്നൂറ് കോടിയോളം രൂപയാണ്. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേൽ പ്രധാനമായും ഉപയോഗിച്ചത്. ഇതിനു പുറമെ ഇന്ധനത്തിന്റെയും മറ്റ് ആയുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. നൂറ് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ആറ് മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവും കണക്കിലെടുത്ത് ടെൽ അവീവിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാന് തിരിച്ചടി നൽകാൻ വാർ ക്യാബിനറ്റിൽ തീരുമാനം ആയെങ്കിലും എപ്പോൾ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നേരിട്ടുള്ള സൈനിക നടപടി ഉണ്ടാകില്ല എന്നതാണ് സൂചനകൾ. ആക്രമണം തന്നെയാണ് വഴിയെന്ന് ഇസ്രായേൽ തീരുമാനിച്ചാൽ പശ്ചിമേഷ്യ വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് നീങ്ങും. ഇസ്രായേൽ ഇറാനെതിരെ എങ്കിൽ ലോകം ഇറാനെതിരെ. നയപരമായ ഈ നേട്ടം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി പ്രയോജനപ്പെടുത്താൻ നമുക്കാകണം. ഇറാനിൽ നിന്നുള്ള മിസൈലുകളും ഡ്രോണുകളും ആക്രമണവുമായി എത്തിയതിന് പിന്നാലെ ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യോ ഗാലന്റിന്റേതാണ് ഈ വാക്കുകൾ. ഇത് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകാൻ മടിയില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ്. ഏപ്രിൽ ഒന്നിന് ഇസ്രായേൽ നടത്തിയ എംബസി ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ വർഷിച്ച് ഇറാൻ തിരിച്ചടിക്കുമ്പോൾ ലോകം ഞെട്ടലിൽ തന്നെയാണ്. ഇസ്രായേലിനെതിരെ ഏറെ പണിപ്പെട്ട് മൗനം തുടരുന്ന വൻ ശക്തികൾ ഏറെയും ഇറാൻ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ കടുത്ത ഭാഷയിൽ അപലപിച്ച് രംഗത്തെത്തി. ഇസ്രായേലിന് സ്വയം പ്രതിരോധം അവകാശമാണെന്നും അതിന് എത്ര വേണമെങ്കിലും സഹായം നൽകുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഒളിഞ്ഞുള്ള നീക്കങ്ങളാണ് ഇറാനും ഇസ്രായേലും പരസ്പരം നയിച്ചുകൊണ്ടിരുന്നത്. അയൽപ്പക്കത്ത് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ല, ഹൂതി തുടങ്ങിയവ ഇസ്രായേലിനെതിരെ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേലാകട്ടെ ഇറാൻ നേതൃത്വത്തെ ഇല്ലാതാക്കാനാണ് ഏറെയായി ശ്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്സാദിയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സയാദ് ഖുദായിയെയും വധിച്ചവർ അവസാനം ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേന കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും ഇല്ലാതാക്കി. ഇതിന് പ്രതികാരമെന്നോണമാണ് ഇറാന്റെ ആക്രമണം. എന്നാൽ ഈ ആക്രമണം ഇസ്രായേൽ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി വെറുതെയാകുകയും ചെയ്തു.